വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Nilambur എടക്കരയിൽ directorate of revenue intelligence വിഭാഗം നടത്തിയ റെയ്ഡിൽ രണ്ട് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തു. എടക്കരയിലെ അലങ്കാര ഇലക്ട്രിക് ലൈറ്റുകൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്. ആനക്കൊമ്പുകൾ വാങ്ങാനും വിൽക്കാനും എത്തിയ എട്ട് പേരാണ് ഡിആർഐയുടെ പിടിയിലായത്.
വണ്ടി വരും ബാക്കിൽ. ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വണ്ടി ഇങ്ങോട്ട് വാ, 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 വാ.
ആനക്കൊമ്പുകൾ വനം വകുപ്പ് അധികൃതർ ഏറ്റുവാങ്ങി. പ്രതികളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് ശേഷം ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറി. വാണിയമ്പുഴ വനം വകുപ്പ് അധികൃതരുടെ കൈവശമുള്ള ആനക്കൊമ്പുകൾ കരുളായി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. കരുളായി മേഖലയിൽ നിന്നും വാങ്ങിയതാണെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. സ്ഥാപനം ഇരിക്കുന്ന സ്ഥലം നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിലാണെങ്കിലും ആനക്കൊമ്പുകൾ വാങ്ങിയത് കരുളായി മേഖലയിൽ നിന്നാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടരന്വേഷണത്തിനായി കരുളായി റേഞ്ചർക്ക് കൈമാറുന്നത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ റെയ്ഡ് വനം വകുപ്പ് പോലും പിന്നീടാണ് അറിഞ്ഞത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.